പാരസെറ്റമോളിന് പകരം ഒരു നാട്ടൗഷധം. പാരസെറ്റമോൾ ഉപയോഗിച്ച് നാട്ടുകാർ പനി മാറ്റുന്നതിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് അലോപ്പതിക് മെഡിസിൻസിലെ ഈ ചേരുവയായ പാരസെറ്റമോൾ വളരെയധികം ദോഷഫലങ്ങളുണ്ടാക്കുന്ന കെമിക്കലുകൾ ചേർത്താണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പാരസെറ്റമോൾ നമ്മൾ ക്രോസിന്, ജലൂ, എന്തെല്ലാം ഉണ്ട്, കലോ കാൽപോള്, പെപ്പാനിൽ, അനവധി ബ്രാൻഡഡ് കമ്പനികളുടെ പാരസെറ്റമോൾ മരുന്ന് ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ എനി പ്രിസ്ക്രിപ്ഷനിൽ അദ്ദേഹം പാരസെറ്റമോൾ മെഡിസിൻ എഴുതും. എത്രത്തോളം അതിന് യാതൊരു പരിധിയുമില്ലാതെ സകല ഡോക്ടർമാർ എഴുതി കൊടുക്കുന്നു പാരസെറ്റമോൾ. എന്തിനാണ്? ഈ ടെമ്പറേച്ചർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഈ രോഗിക്കൊരു ആശ്വാസം കൊടുക്കാൻ. അതിനൊരു പകരമായി പാരസെറ്റമോളിന് പകരമായൊരു നാട്ടുമരുന്ന്, അത് ഗൃഹൌഷധം, വീട്ടിൽ നിന്ന് തയ്യാറാക്കാവുന്ന ഒരു പാരസെറ്റമോൾ. ഇത് ഞാൻ അനവധി രോഗികൾക്ക് കൊടുത്ത് ഫലം കണ്ടതായ ഒരു ചേരുവയാണ് പറയുന്നത്. വളരെ simple medicine, at any time, any circumstances, every world, everywhere in the world, എവിടെ വേണമെങ്കിലും ആർക്കും ലഭ്യമാവുന്ന ഒരു ഔഷധം പോരെ. നമ്മുടെ നാട്ടിൽ മാത്രം കിട്ടുന്ന ചില പച്ച ഇലകൾ അടിച്ച് ഇടിച്ച് പിഞ്ഞെടുക്കൊന്നും വേണ്ട. നമുക്കെല്ലാവർക്കും മാർക്കറ്റിലൊക്കെ സുലഭമായി കിട്ടുന്ന സുരക്ഷിതമായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ചേരുവ ചെറുനാരങ്ങ നീര്. ഒരു ചെറുനാരങ്ങ ഫുള്ളങ്ങ് പിഴിയുക, അതിൽ കിട്ടുന്ന നീര് എത്രയാണ് നോക്കുക, കുരു കളയുക, കുരു കളഞ്ഞിട്ട് ആ നീര് എടുത്ത് അരിക്കൊന്നും വേണ്ട, ആ നീര് കിട്ടിയതിന് സമം പഞ്ചസാര എടുക്കുക, രണ്ടും കൂടി ഒന്ന് മിശ്രിതമാക്കുക, കുഴ ഒരു കുഴച്ച് കുഴച്ച് വെക്കുക. അപ്പം അതിങ്ങനെ ഒരു ഒരു ചെറിയ ഗ്ലാസ്സിലിട്ടിട്ട് ഇങ്ങനെ മിക്സാക്കിയാൽ മതി. പഞ്ചസാര ഇങ്ങനെ ചെറുനാരങ്ങയിലേക്ക് ഡൈലൂട്ടായി ഇങ്ങനെ വരും. Then അത് അങ്ങ് കുടിക്കുക. It's enough. നിങ്ങളുടെ പാരസെറ്റമോളിൻ്റെ ആവശ്യം അവിടെ അവസാനിച്ചു. പനി മാറിയിരിക്കും നിശ്ചയം. ഇത് ക്ലിപ്പ് നാട്ടുവൈദ്യ ഗ്രൂപ്പിൻ്റെ ആളുകൾക്ക് ഞാൻ തരുന്ന ഒരു ഉപഹാരമാണ്. നിങ്ങളത് ഞാൻ നിങ്ങൾക്ക് അവകാശപ്പെട്ടതായി തരുന്ന അറിവാണ്. പോരെ? ഇത് നിങ്ങൾ നല്ല രീതിയിൽ യൂട്യൂബാക്കി പൊതുജന ആരോഗ്യ ആവശ്യാർത്ഥം ഈ അറിയിപ്പ് എല്ലാ ലോകത്തെത്തുന്ന രൂപത്തിൽ നല്ലൊരു ഡിസൈൻ ചെയ്ത് കൊടുത്തോളൂ. യൂട്യൂബിലെല്ലാം കൊടുക്കും. ജനങ്ങളൊക്കെ കാണട്ടെ, അറിയട്ടെ, അവർ പരീക്ഷിക്കട്ടെ. നാട്ടുവൈദ്യത്തിൻ്റെ പരീക്ഷണങ്ങൾ നേരിട്ടിട്ട് ആ പരീക്ഷണത്തിൽ നിന്ന് കരകയറി നാട്ടുവൈദ്യത്തിൽ നീണാൾ വാഴട്ടെ. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രത്തോളം നാട്ടുവൈദ്യം സേവനം ചെയ്യുന്നുണ്ടെന്ന് ലോകമറിയട്ടെ. ഈ ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നാട്ടുവൈദ്യന്മാരെ ഉള്ള സ്ഥാനത്തിന് യാതൊരു വിഷമവുമില്ല. നല്ല സന്തോഷകരമായ നാട്ടുവൈദ്യം ജനങ്ങൾ സ്വീകരിച്ചതായ സിമ്പിളായ ഇത്തരം അറിവുകളാണ് ഞാൻ തുടർന്നും പറയാം. ഓക്കെ.